നമസ്കാരം. നടനും രാഷ്ട്രീയ നേതാവുമായ വിജയകാന്തിന്റെ മരണം ഉൾക്കൊള്ളാൻ ഇന്നും ആരാധകർക്ക് കഴിഞ്ഞിട്ടില്ല. ന്യൂമോണിയ ബാധിച്ച് കഴിഞ്ഞ മാസം ചെന്നൈയിലെ MIOT international ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ച വിജയകാന്തിന്റെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് വെന്റിലേറ്റർ സപ്പോർട്ടിലായിരുന്നു കഴിഞ്ഞിരുന്നത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് അദ്ദേഹം മരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന് തിരുവനന്തപുരമായിട്ടുള്ള ബന്ധം വെളിവാക്കുന്ന ചരിത്രകാരൻ പ്രതാപ് കിഴക്കേമഠം പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് വൈറലാകുന്നത്. അദ്ദേഹം തന്നെ കൂടുതൽ കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കുന്നതാണ്.
1970കളുടെ ഒരു മധ്യകാലഘട്ടത്തിലാണ്, ആ സമയത്താണ് നമ്മുടെ നടൻ വിജയകാന്ത് തിരുവനന്തപുരത്ത് വരുന്നത്. ഏറ്റവും അടുത്ത സുഹൃത്തും അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ MLA ആയിട്ടുള്ള സുന്ദർരാജൻ, അദ്ദേഹം മധുര സെൻട്രലിൽ നിന്നാണ് അദ്ദേഹം MLA ആയി വരുന്നത്. അദ്ദേഹത്തിന്റെ ബാല്യകാല സുഹൃത്താണ്, സുന്ദരരാജന്റെ ബാല്യകാല സുഹൃത്താണ് വിജയകാന്ത്. ഇവർ രണ്ടുപേരുടെയും വീട് മധുര പട്ടണത്തിലാണ്. അപ്പൊ സുന്ദരരാജന്റെ സഹോദരി തിരുവനന്തപുരത്ത് ശാലയിൽ, ആര്യശാലയിലുള്ള അവരുടെ വിവാഹം കഴിഞ്ഞ് ഭർത്തൃഗൃഹത്തിലേക്ക് വന്നതിന് ശേഷം സുന്ദരരാജൻ വരുമ്പോഴൊക്കെ ഈ വിജയകാന്തും അദ്ദേഹത്തോടൊപ്പം തിരുവനന്തപുരത്ത് വരുമായിരുന്നു. ഒരു കാലഘട്ടത്തിൽ 1950കളിൽ വളരെ പ്രശസ്തമായിരുന്ന, അല്ലെ 60കളിൽ 70കളിലൊക്കെ വളരെ പ്രശസ്തമായിരുന്ന ഒരു ജ്യോതി ഫാഷൻ ജുവലറി എന്ന് പറയുന്ന അക്കാലത്ത് നർത്തകരും അല്ലെങ്കിൽ സിനിമാക്കാർക്കൊക്കെ സ്ഥിരമായി വരുന്ന അന്ന് ആടയാഭരണങ്ങൾ വിറ്റിരുന്ന ഒരു ജുവലറി ഉണ്ടായിരുന്നു, ഒരു ഫാഷൻ മാർട്ട്. ഓവർബ്രിഡ്ജിലായിരുന്നു ആ സ്ഥാപനം ഉണ്ടായിരുന്നത്. അവിടെ ആയിരുന്നു അക്കാലത്ത് വിജയകാന്ത് സ്ഥിരമായി വന്നിരുന്നത്. അങ്ങനെ ആര്യശാലയും പഴവങ്ങാടിയും ഒക്കെ ആയിട്ട് വിജയകാന്തിന് വളരെയേറെ ബന്ധമുണ്ട്. മാത്രമല്ല, ഒടുവിൽ 1990കളിൽ ഈ പറയുന്ന ജ്യോതി ജുവലറി മാർട്ട് 1986-ലെ അത് അവസാനിച്ചു. ആ കട നഷ്ടം, അത് അതിന്റെ ഉടമസ്ഥന് ഒരുപാട് നഷ്ടങ്ങളൊക്കെ സംഭവിച്ച ആ കട അടച്ചതിന് ശേഷം പിന്നീട് 1990കളിൽ വിജയകാന്ത് ആ കട ഏറ്റെടുക്കുകയും പിന്നീട് അത് മറ്റൊരാൾക്ക് വിൽക്കുകയും ഒക്കെയാണ് ചെയ്തത്. അങ്ങനെ വിജയകാന്തിന് വർഷങ്ങളായിട്ടുള്ള ഒരു ബന്ധം തിരുവനന്തപുരം നഗരവുമായിട്ടുണ്ട്. ആര്യശാലയിൽ ഇന്ന് ഒരു ധനകാര്യ സ്ഥാപനം പ്രവർത്തിക്കുന്ന ഒരു സ്ഥലത്തായിരുന്നു ഈ ജ്യോതി ജുവലറി മാർട്ടിന്റെ വീടുണ്ടായിരുന്നു. ആ വിശാലമായ വീട്ടിൽ പലപ്പോഴും ഈ സുന്ദരരാജൻ, സുഹൃത്തായ സുന്ദരരാജനോടൊപ്പം വിജയകാന്ത് വരികയും അവിടെ താമസിക്കുകയും തിരുവനന്തപുരത്ത് ഓണാഘോഷം പോലെയുള്ള പരിപാടികളൊക്കെ അദ്ദേഹം ആസ്വദിച്ചതിനെ പറ്റിയൊക്കെ 1990കളിൽ ഒരു പ്രമുഖ പത്രത്തിലൊരു ഇന്റർവ്യൂ നൽകുകയുണ്ടായി. അതിനുശേഷം 2003-ൽ അദ്ദേഹം പിന്നീട് വരുന്നത് തിരുവനന്തപുരത്ത് മോഹൻലാലിന്റെ നടനവർഷത്തിന്റെ എന്തോ ഒരു ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി മോഹൻലാലിനെ അനുമോദിക്കുന്നതിന് വേണ്ടിയായിരുന്നു അദ്ദേഹം തിരുവനന്തപുരത്ത് 2003-ൽ വരുന്നത്. അതുപോലെ തിരുവനന്തപുരം ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കാണുന്നത് 1990-ൽ മേൽപ്പറഞ്ഞ സുന്ദരരാജൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ ബാല്യകാല സുഹൃത്തിന്റെ ഭാര്യ സഹോദരൻ മരിക്കുന്ന സമയത്ത് മരണാനന്തര ചടങ്ങിലേക്ക് സുന്ദരരാജൻ അല്ല ഈ സുന്ദരരാജനോടൊപ്പം വിജയകാന്ത് വരുമ്പോഴായിരുന്നു ഞാൻ അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് വെച്ച് കാണുന്നത്. എൻ്റെ വീടിന്റെ എതിർഭാഗത്തായിരുന്നു അദ്ദേഹം വളരെ കാലം വാടകയ്ക്ക് താമസിച്ചിരുന്നത്, ഈ സുന്ദരരാജന്റെ വിജയജ്യോതി ജ്വല്ലറി മാർട്ടിന്റെ ഉടമസ്ഥൻ. അങ്ങനെ അദ്ദേഹം അവിടെ വരികയും മണിക്കൂറോളം അവിടെ ഇരിക്കുകയും അവരോടൊപ്പം അവരുടെ മരിച്ച ആളിനെയൊക്കെ സമാശ്വസിപ്പിച്ചിട്ട് പോകുന്ന രംഗങ്ങളൊക്കെ ഞാൻ ആ കാലഘട്ടത്തിൽ കണ്ടിട്ടുണ്ട്.
പ്രതാപ് കിഴക്കേമഠം ഇങ്ങനെ ഒരു പോസ്റ്റ് പങ്കുവച്ചതുകൊണ്ടാണ് വിജയകാന്തിന് തിരുവനന്തപുരമായിട്ടുള്ള ഇത്തരത്തിൽ ഒരു ആത്മബന്ധമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ കൂടുതൽ പേരും അറിയുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.